എന്തായാലും ഞാനൊന്നും പറയുന്നില്ല നിന്നോട് കേട്ടോ.
കണ്ട?
പറയണ്ടാന്ന് പറയണ്ടാന്ന് ആ ആ അതല്ലേ സ്റ്റോപ്പ്.
അപ്പൊ ഈശോൻ പറഞ്ഞത് നിർത്തിക്കോളാൻ, സ്റ്റോപ്പ്, ഡൺ, നിർത്തിക്കോളാൻ, ബെല്ലടിച്ച്,
ഞാൻ പറയുന്നില്ലെന്ന് പറഞ്ഞില്ല, ഞാൻ പറയുന്നില്ല എന്ന് പറഞ്ഞതാണ് സത്യം. അതാണ് ബെല്ലടിച്ചത്, മനസ്സിലായോ?
അതാ പടത്തിൽ നിർത്തിക്കോളാൻ, അതാണ് അതിന്റെ അർത്ഥം.
ഞാൻ പറയുന്നില്ലല്ലോ, പറയുന്നില്ലല്ലോ.
അപ്പൊ ഓക്കെ ഗൈസ്, അമ്മയുടെ reactionvideo ഇതാണ്.
എന്ത് കുഞ്ഞെന്തി, എന്റെ ആത്മജ കുട്ടി എന്തി?
പക്ഷെ അങ്ങനെയല്ല, വേറൊരു കാര്യമുണ്ട് കേട്ടോ. ആ, എന്താ പറയാ, അമ്മയ്ക്ക് അന്ന് ഭയങ്കര ടെൻഷനായിരുന്നു. അന്ന് അമ്മ ഭക്ഷണം കഴിച്ചിട്ടില്ല. ആ, എന്താ പറയാ, അയ്യോ, അത് പറയരുത്, അത് പറയരുത്.
ആ ക്യാമറ ക്യാമറ ഇങ്ങോട്ട്. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഏ
അല്ല,
ഞാനവിടെ മറ്റേ ഹെയർ സർജറി ചെയ്ത് പോയ സമയത്ത് നടന്ന സംഭവം, അമ്മ ഭക്ഷണം കഴിക്കാതെ ഫാസ്റ്റിങ്ങിൽ എന്റെ മകൻ എന്നും പറഞ്ഞിരുന്നു.
ഭക്ഷണം കഴിച്ചിട്ട് കരഞ്ഞിരിക്കുന്നു.
വൈഫ് ഇരുന്ന് നെറ്റ്ഫ്ലിക്സില് രണ്ട് പിള്ളേരും കൂടി ഇരുന്ന് നമ്മള് റോയൽസ് എന്ന് പറഞ്ഞ സീരീസ് മുഴുവൻ കണ്ടു തീർത്ത് ഞാൻ വന്നപ്പോ കിടന്ന് നല്ല സൂപ്പർ ഉറക്കം. അതാണ് അമ്മയും ഭാര്യയും തമ്മിലുള്ള വ്യത്യാസം അല്ലേ?
അതൊക്കെ വ്യത്യാസമുണ്ട്.
മോഹൻലാൽ പറയുന്നില്ല യൂട്യൂബിൽ, അമ്മയ്ക്ക് പകരം അമ്മ മാത്രമേ ഉള്ളെന്ന് മോഹൻലാൽ പറയുന്നുണ്ടല്ലോ.
കണ്ടാ കണ്ടാ ഗൈസ്, അമ്മയ്ക്ക് പകരം അമ്മ മാത്രം.
മോഹൻലാൽ പറഞ്ഞില്ലേ എന്റെ അമ്മയ്ക്ക് ഇപ്പൊ വർത്തമാനത്തിൽ ക്ലാരിറ്റി കുറഞ്ഞു, എൺപത് വയസ്സുള്ളവര് കുട പിടിച്ച് പോകുന്ന കാണുമ്പോ എന്റെ അമ്മയെ കുറിച്ചാണ് ഞാൻ ഓർക്കുന്നതെന്ന് മോഹൻലാൽ പറയുന്നുണ്ട്.
നായകളൊക്കെ എന്തുവാടേ നെറ്റ്ഫ്ലിക്സിൽ സീരീസും കണ്ട് ഭർത്താവ് അവിടെ തലയിൽ കുത്തിക്കീരി സർജറി ചെയ്യുമ്പോൾ ഭാര്യ അവിടെ നെറ്റ്ഫ്ലിക്സിൽ ഇരുന്ന് സീരീസ് കാണും, റോയൽസ്.
ആ, എനിക്ക് സ്ട്രെസ് അടിക്കാൻ വയ്യ. ഞാൻ പ്രാർത്ഥിക്കാനുള്ള പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ പോയി കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നല്ല ഡോക്ടറാണ്, അവരെ പ്രോസസ്സൊക്കെ നല്ലതാണ്. പിന്നെ നമ്മൾ ടെൻഷൻ അടിക്കണ്ടല്ലോ, റിലാക്സ് ചെയ്യാൻ കിട്ടിയ അവസരമായിരുന്നു. ഞാൻ ആത്മജയായിരുന്നു, അല്ലെങ്കിൽ ആത്മജ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. മോളും സുഖമായിട്ട് ഉറങ്ങി. ആത്മജയും ഞാനും റോയൽസ് കണ്ടു തീർത്തു.
ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ വിജയ് മാധവിൻ്റെയും ദേവിക നമ്പ്യാരുടെയും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ചിരിക്കുന്നതിൻ്റെ കാര്യം ഏകദേശം എല്ലാവർക്കും മനസ്സിലാക്കണം. കാരണം ഇതിപ്പോൾ ഒരു ടോക്കാണ് സോഷ്യൽ മീഡിയയിൽ, പ്രത്യേകിച്ച് എഫ് ബിയിൽ ചില ആൾക്കാർ പോസ്റ്റ് അടക്കിയിട്ടുണ്ട്. അമ്മ വേഴ്സസ് ഭാര്യ എന്നുള്ള രീതിക്ക് ഇത്തരത്തിലുള്ളൊരു കമ്പാരിസൺ അയാൾ ചെയ്ത് തന്നെ അയാളൊരു സൈക്കോപാത്ത് ആയതുകൊണ്ടാണ്, അയാൾ എങ്ങനെ സഹിക്കുന്നു, ഇത്തരത്തിലൊക്കെയാണ് കുറേയധികം കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു വ്യക്തി ഇപ്പം ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അതിന് ശേഷമായിട്ടാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അമ്മ വന്ന് കാണുന്ന ഒരു reactionvideo പോലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഏറ്റവും ലിങ്ക് ഏറ്റവും അവസാനത്തെ ആ ഒരു പോർഷനാണ് ഞാൻ നിങ്ങളിപ്പം കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. ഇതിൽ പിടിച്ചാണ് ഒരുപാട് ഈ പറയുന്ന ടോക്കുകൾ ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇങ്ങനെ ഒരു വീഡിയോയ്ക്കകത്ത് പ്രത്യേകിച്ച് അമ്മയെയും ഭാര്യയും മുന്നിൽ തന്നെ നിർത്തിക്കൊണ്ട് അമ്മയാണ് ഏറ്റവും ബെറ്റർ, ഭാര്യ രണ്ടാമതാണ് എന്ന തരത്തിലേക്ക് ഒരു സംഭാഷണം ഒരാൾ പറയുന്നത് ഭയങ്കര തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അമ്മയ്ക്ക് തുല്യം അമ്മ മാത്രം, ഭാര്യയ്ക്ക് തുല്യം ഭാര്യ മാത്രം, രണ്ടു പേർക്കും രണ്ട് റോൾസാണ്, അല്ലെങ്കിൽ രണ്ടുപേരും രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വ്യക്തികളാണ്, അങ്ങനെ കമ്പയർ ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് എങ്ങനെയാണ് ആ ദേവിക നമ്പ്യാർ ഇയാളെ സഹിക്കുന്നത്? കുറേ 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 comments. ഇത് കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, ഞാൻ അതിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ ഇരുന്ന് കണ്ടൊരു വ്യക്തിയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഏറ്റവും ലാസ്റ്റ് പോർഷനിലാണ് ഇത് സംഭവം വരുന്നതെന്ന് പറയുന്നത്. ഇതിനകത്ത് ഭയങ്കര എന്ന് പറയുന്നത് സന്തോഷത്തോടെ അല്ലെങ്കിൽ ഭയങ്കര ചിരിച്ചുകൊണ്ട് മാത്രം ആ ഒരു വീഡിയോ മുന്നോട്ട് പോകുന്നു. അതിൻ്റെ ലാസ്റ്റ് പോർഷനിൽ ദേവിക തന്നെ മുന്നോട്ട് വന്നിട്ടാണ് ഈ ഒരു ടോക്കിലേക്ക് കടക്കുന്നത്. അതായത് ഇത്തരത്തിൽ ഇദ്ദേഹത്തിന് ആ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സർജറി നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ അമ്മ ഇത്തരത്തിൽ ഈ പറയുന്ന വ്രതമൊക്കെ എടുത്ത് അല്ലെങ്കിൽ ഒന്നും കഴിക്കാതെയൊക്കെ ഇരുന്ന് ഈ പറയുന്ന കണക്ക് കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് പ്രാർത്ഥനയിൽ മുഴുകിയിരിക്കുന്ന സമയത്ത് ഞാനിവിടെ കുഞ്ഞുങ്ങളുമായിട്ടിരുന്ന് നെറ്റ് സീരീസ് കാണുമായിരുന്നു എന്നൊരു സംഭവത്തിലേക്ക് അവർ പറഞ്ഞു വെക്കുമ്പോഴാണ് ഇദ്ദേഹം, അതായത് വിജയ് മാധവ് ഇതിനെക്കുറിച്ച് സംഭാഷണത്തിൽ പറഞ്ഞിട്ട് പറഞ്ഞു വെക്കുന്നൊരു കാര്യം അത് ഭയങ്കര കോമഡി പോലെ അല്ലെങ്കിൽ ചിരിച്ച് മാത്രം പറയപ്പെടുന്ന സംഭവമാണ്. സ്വാഭാവികമായിട്ടും നമുക്കൊക്കെ അറിയുന്ന ഒരു കാര്യമാണ്. ഇപ്പം ദേവിക നമ്പ്യാർ എന്ന് പറയുന്നത് എങ്ങനത്തുള്ള വ്യക്തിയാണ്, സീരിയൽ മേഖലയിലൂടെ കടന്നു വന്നിട്ടുള്ളതാണ്. നമുക്കറിയാം എല്ലാ തരത്തിലും ഈ പറയുന്ന കണക്ക് ആങ്കറിങ്ങും ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് ലോകം എന്താണെന്ന് കൃത്യമായിട്ട് കണ്ട് പരിചയമുള്ള ഒരു ലേഡിയാണ് അവരെന്ന് പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് അവർക്കറിയാം ഇവിടെ എങ്ങനെയാണ്, എന്താണ്, ഏത് രീതിക്കാണ് അവർക്ക് മുന്നോട്ട് പോകാനുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അവരുടെ കയ്യിൽ തന്നെയുള്ളൊരു വ്യക്തിയാണ്. അതായത് വേറൊരാളെ ഇപ്പം പ്രത്യേകിച്ച് അവർക്ക് എന്താ പറയുന്നത് ആശ്രയിച്ച് ജീവിക്കേണ്ട ഒരു കാര്യമല്ല. അല്ലാതെ തന്നെ മുന്നോട്ട് പോകാനുള്ള എല്ലാ കഴിവും ഒരു ഡാൻസിൻ്റെ കാര്യത്തിലായാലും അല്ലെങ്കിൽ ആങ്കറിങ് ഇതൊക്കെ അവർക്ക് തിരിച്ചു വരാൻ പറ്റുന്ന ഒരു കാര്യമേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു വ്യക്തി, ഈ വ്യക്തി ഭയങ്കര പോയിസണസ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഭർത്താവ് രണ്ട് കുഞ്ഞുങ്ങളായിപ്പോയില്ലേ, അതുകൊണ്ട് എനിക്കിപ്പോൾ ഇനി അതിൽ നിന്ന് വെളിയിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടി കഴിയുന്നതായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. മേ ബി ചില ആൾക്കാർക്ക് എല്ലാ മനുഷ്യരും ഒരുപോലെ ആവണമെന്നില്ല. പല ആൾക്കാർക്കും പലതരത്തിലുള്ള ക്യാരക്ടേഴ്സ് ആയിരിക്കാം, പല രീതിക്കായിരിക്കും അവർ സംസാരിക്കുന്നത്. ചിലർ മനസ്സിൽ അയ്യോ ഞാൻ ക്യാമറയ്ക്ക് മുന്നിലാണ് സംസാരിക്കുന്നത്, അപ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ ഇങ്ങനെ ആയിരിക്കണം പെരുമാറേണ്ടത്, അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ആയിരിക്കണം. ഇതാണ് നമ്മൾ ഫാമിലി ബ്ലോ വ്ളോഗ്സ് ചെയ്യുന്ന ആൾക്കാരിൽ കുറേയധികം ആൾക്കാരിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒട്ടും അഭിനയിക്കാൻ പറ്റാത്ത സിറ്റുവേഷനാണ് ചില കാര്യങ്ങൾ പുറത്തേക്ക് വന്നു പോകുന്നത്. അപ്പം അങ്ങനെ അഭിനയിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ക്യാമറ ഓൺ എന്ന് പറയുമ്പോൾ മറ്റൊരാളായി മാറുന്ന വ്യക്തി. ഇപ്പം ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും അയാൾ എന്താണോ, അയാൾ എന്താണ് സംസാരിക്കുന്നത്, എന്താണ് പ്രതികരിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത്, അത് അതുപോലെ തന്നെ ക്യാമറയ്ക്ക് മുന്നിലും ബാക്കിലും ഒരുപോലെ തന്നെ ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ്. അതുകൊണ്ടാണല്ലോ ഒന്നിനെക്കുറിച്ചും ഭയങ്കര ബോധേഡാവാതെ അയാൾ നോർമലി സംസാരിച്ചു പോകുന്നത് എന്താണോ അതുപോലെ തന്നെ സംസാരിച്ചു പോകുന്നത്. ഇതേ സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മളൊക്കെ എന്തോ ഭയങ്കരമായിട്ട് ഇങ്ങനെയൊന്നും സംസാരിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു തെറ്റും വായിൽ നിന്ന് വീഴാത്ത, എന്തോ ഭയങ്കര പുണ്യപ്രവൃത്തി മാത്രം ചെയ്യുന്ന, നല്ലത് മാത്രം പറയപ്പെടുന്ന മനുഷ്യരാണ് ഈ ലോകത്തിൽ എല്ലാവരും എന്നുള്ള രീതിക്കാണ് കമന്റ് സെക്ഷനിൽ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലും ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ആരെയൊക്കെ ശകാരിക്കുന്നു, ആരെയൊക്കെ എന്തൊക്കെ വൃത്തികേട് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഭാര്യ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചായക്ക് എപ്പോഴും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്ന വ്യക്തിയാണോ, അല്ലെങ്കിൽ ഉപ്പ് കുറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാത്ത വ്യക്തിയാണോ, ഇതൊക്കെ ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മൾ ഭാര്യമാർ ഭർത്താക്കന്മാരെ കുറിച്ച് എന്തൊക്കെ പറയുന്നു, ഇതൊക്കെ ഒന്നിനെക്കുറിച്ചോ അല്ലെങ്കിൽ അപ്പുറത്തുള്ളവരെ ഇപ്പുറത്തുള്ളവരെ ഒന്നും പറയാതെ ഭയങ്കര എന്ന് പറയുന്നത് സത്യസന്ധമായി ഭയങ്കര ശരികൾ മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്ന ആൾക്കാരൊന്നുമല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇരുപത്തിനാല് മണിക്കൂറുള്ള അവരുടെ ജീവിതത്തിനകത്ത് അരമണിക്കൂർ മാത്രമാണ് അവർ ആ വീഡിയോയ്ക്കകത്ത് വന്നിരിക്കുന്നതെന്ന് പറയുന്നത്. ആ വീഡിയോയിലിടയിൽ അയാൾ പറയുന്ന അമ്മ എന്ന് പറയുന്ന ഒരു പുരുഷൻ എന്ന് പറയുന്ന സമയത്ത് കല്യാണം കഴിഞ്ഞ് ആ ഒരു ജീവിതത്തിലേക്ക്, ദാമ്പത്യ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടും അമ്മ ഒരു സൈഡിൽ, ഭാര്യ ഒരു സൈഡിൽ, ഇതിനിടയിൽ നിൽക്കുന്ന വ്യക്തിയാണ് എപ്പോഴും ഈ പറയുന്ന ആൺമക്കളെന്ന് പറയുന്നത്.
അപ്പോൾ അവർക്ക് ഒരേപോലെ തന്നെ അമ്മയെ സന്തോഷിപ്പിക്കണം, ഭാര്യയെ സന്തോഷിപ്പിക്കണം. ആ സന്തോഷിപ്പിക്കൽ കഴിയാതെ വരുന്ന സമയത്താണ് പലപ്പോഴും നമുക്കറിയാം ഏകദേശം ഈ കാലങ്ങളോളം ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ് ഈ അമ്മായിയമ്മ മരുമകൾ പോരെന്ന് പറഞ്ഞാൽ. അത് ഇല്ലാത്തടക്കം ചുരുക്കമാണ്, ഇല്ലാതിരുന്നാൽ അത്രയും ഭാഗ്യം എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്ന വ്യക്തി എപ്പോഴും നല്ല രീതിയിൽ അതിനെ കൈകാര്യം ചെയ്യുന്ന ഒരു മകൻ തന്നെയായിരിക്കും. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ ആ അമ്മ പെട്ടെന്ന് ആ ഫ്ലാറ്റിലേക്ക് കടന്നു വരുന്ന സമയത്ത് അമ്മ പറയുന്ന ആ അമ്മയുടെ രീതികളും അമ്മ പറയുന്ന കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഏകദേശം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ്. അവരുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് ഭയങ്കരമായിട്ട് ദൈവം അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഈ പറയുന്ന എന്താ പറയുന്നത് പോസിറ്റീവ് വൈബ്, അങ്ങനെ കുറേ കാര്യങ്ങൾ, പ്രാർത്ഥന, ഇതിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരമ്മയാണതെന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ തന്നെ ഒരു കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം കോളിംഗ് ബെല്ല് അടിക്കുന്ന സമയത്ത് ആ കണ്ടില്ലേ സത്യം എന്നുള്ള രീതിക്ക് പറയുമ്പോൾ നമുക്ക് ആ ഒരു രീതി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ജീവിക്കുന്നവരുണ്ട്, അല്ലാത്തവരും ഉണ്ട്. അതിന് നമുക്ക് കുറ്റം പറയരുത്. അവരുടെ രീതി, അവർ ജീവിച്ചു വന്ന സാഹചര്യം, അതിനൊന്നും നമുക്ക് തള്ളി പറയേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ രീതികളെ ഫോളോ ചെയ്താൽ മതി. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അമ്മയടുത്ത് അങ്ങനാണ് നോ ഇങ്ങനെയൊന്നും പറയാൻ ആ മകന് കഴിയത്തില്ല. അത് കാരണം അയാളുടെ അമ്മയാണ്, അമ്മേനെ സന്തോഷിപ്പിച്ചു. അമ്മേനെ സന്തോഷിപ്പിക്കുന്ന കാര്യത്തിനോട് പൂർണ്ണമായിട്ട് നിൽക്കാനായിട്ട് ദേവിക എന്ന് പറയുന്ന ഭാര്യയ്ക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവാണ്, അവർ തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇപ്പം ചില കാര്യങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാകുമ്പോൾ വാവിട്ട് പറഞ്ഞെന്നിരിക്കും, പറയാതിരുന്നെന്നിരിക്കും. അങ്ങനെയുള്ള അവരുടെ ഇടയിലൊരു പ്രശ്നമല്ലാന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് പുറത്തുനിന്ന് കാണുന്ന ഒരാൾക്ക് എന്തിനാണ് ഇത്രയ്ക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടാവുന്നത്, എന്തിനാണ് പ്രശ്നം ഉണ്ടാവുന്നതെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. അവർ ഓക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണെങ്കിൽ ഇപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക്, കാരണം ഇപ്പം നിങ്ങളൊക്കെ തന്നെ കണ്ടുള്ള കാര്യമായിരിക്കും, നിങ്ങൾ എത്ര പേരത് ശ്രദ്ധിച്ചു എന്നറിയത്തില്ല, ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ്റെ കുറേ വീഡിയോസ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ ഇടയ്ക്ക് ഒരു വ്യക്തിയുടേത് വന്നത് മൂന്ന് മാസത്തിന് ശേഷം ഈ പറയുന്ന കണക്ക് അഴുകി ബാക്ടീരിയ കഴിക്കുക അങ്ങനത്തുള്ള കുറച്ച് കാര്യങ്ങൾ സ്കള്ള് വരെ പുറത്തു വരുന്ന സംഭവങ്ങളുണ്ടായ വീഡിയോ അമ്മ കണ്ടിട്ടുണ്ട്. അപ്പം ആ അമ്മയ്ക്ക് അത് ഭയങ്കരമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല, കാരണം അമ്മ പ്രസവിച്ച മകനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്കുണ്ടാവുന്ന ആദ്യം അതിനേക്കാൾ ഉപരിയായിട്ട് അമ്മ പറയുന്ന ഈ വീഡിയോയുടെ കാര്യമാണെന്ന് അറിയത്തില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു ഈ ഈ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്തിട്ടുള്ള രണ്ട് പേര് കാൺപൂരിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഇന്നലെ പോലും ഒരു സജഷൻ വീഡിയോ വരുന്ന സമയത്ത് അതിനകത്തും ഒരു വ്യക്തിയുടെ മുഖം മൊത്തം വീർത്ത് കണ്ണൊന്നും കാണാൻ പറ്റാത്ത രീതിക്കുള്ള ഒരു വീഡിയോ, ഇതൊക്കെ മേ ബി ആ അമ്മ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം അപ്പോഴുണ്ടാവുന്ന ആദിയിൽ മകൻ പ്രത്യേകിച്ച് പ്രാർത്ഥനയും മറ്റുമായിട്ട് മാത്രം കടന്നു വന്നിട്ടുള്ള ജീവിച്ചിട്ടുള്ള ഒരു അമ്മയ്ക്ക് സ്വാഭാവികമായിട്ടും ഒന്നും കഴിക്കാതിരിക്കുക, പ്രാർത്ഥന മാത്രമായിട്ടിരിക്കുന്നത്, വഴിപാടായിട്ടിരിക്കുന്ന അമ്മയുടെ ശീലമാണ്. അതിൽ നമുക്ക് പറയാൻ വോയിസ് ഇല്ല, നമുക്കതിൻ്റെ ഇതുമില്ല, നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും, അല്ലാതെ കൂളായിട്ട് പോകാൻ പറ്റുന്നവർ. ഇപ്പം ദേവികയെ സംബന്ധിച്ചാണെങ്കിൽ ലോകപരിചയം നന്നായിട്ടുണ്ട്, ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. അതിലപ്പുറത്തേക്ക് രണ്ട് കുട്ടികളുടെ അമ്മയാണ്. ആ കുട്ടികൾ സ്വാഭാവികമായിട്ടും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഈ പറയുന്ന ഒരു ഡെലിവറി ടൈമിലേക്കൊക്കെ കടന്നു പോയി, അല്ലെങ്കിൽ അത്ര ഗ്യാപ്പ് എടുത്തിട്ടില്ല അവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള ക്ഷീണം ബാക്കി കാര്യങ്ങൾ അവർക്കുണ്ടാകുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും ഭർത്താവിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥിക്കുള്ള കാര്യങ്ങൾ മനസ്സിൽ ഏതൊരു ഭാര്യയും പറയുന്ന പോലെ അവർ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതിനുശേഷം കുഞ്ഞൊന്ന് ഉറങ്ങുക, രണ്ട് മക്കളെ ഒരുപോലെ നോക്കണം അവർ, അപ്പോൾ അവർ മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരവരുടെ ഈ പറയുന്ന ഇഷ്ടപ്പെടുന്ന അവർക്ക് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നൊരു സംഭവം എല്ലാ അമ്മമാർക്കും ഭാര്യമാർക്കും ഒക്കെ വേണ്ടതാണല്ലേ, പ്രത്യേകിച്ച് കുഞ്ഞു മക്കളെ നോക്കുമ്പോൾ. കാരണം എപ്പോഴും കൂകി വിളി, കരച്ചിൽ, ഇവരുടെ ഫുഡ് കൊടുക്കുക, അതൊക്കെ ഭയങ്കര ഒരു ജോബ് തന്നെയാണ്, ഭയങ്കര ഒരു ടൈമാണ് അതിനെന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞ് അവരവരുടെ അടുത്ത് പോയിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നതിനെ ഭയങ്കരമായിട്ട് എന്ന് പറയുന്നത് വന്ന് നോക്കുന്ന സമയത്ത് ഈ പറയുന്ന ഉറങ്ങിക്കിടക്കുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന സുഖമായി ഉറങ്ങുന്ന ഭാര്യ കാണുന്ന സമയത്ത് അയാൾക്കത് സന്തോഷം മാത്രമേ ഉണ്ടാക്കുള്ളൂ. പക്ഷേ ഇങ്ങനൊരു കാര്യത്തിൽ പറയുന്ന സമയത്ത് അമ്മയും കൂടി ഇരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ചിരിച്ച് അത് മറ്റൊരു രീതിയിലേക്ക് പറയുന്ന സമയത്ത് അയാൾ അതിൻ്റെ negative വശങ്ങൾ ഒരിക്കലും ബോധേഡല്ല, അല്ലെങ്കിൽ കുറിച്ച് ആലോചിച്ചിട്ടില്ല. പക്ഷേ നമ്മൾ സോഷ്യൽ മീഡിയ എന്ന് പറയുമ്പോൾ എപ്പോഴും ഓരോ കാര്യങ്ങളുടെയും ഓരോ ആൾക്കാർ പറയുന്ന ഓരോ വാക്കുകളിൽ എന്ത് negative ഉണ്ടെന്ന് മാത്രം നോ മാത്രമേ നമുക്കൊരു വൈറൽ വീഡിയോ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് വൈറലായി പോവുള്ളൂ. അപ്പം ഇത് നോക്കിയാണ് ഓരോ വ്യക്തികളും നടക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും അത് negative പോയി. കുറച്ച് മണിക്കൂർ മുമ്പ് വിജയ് മാധവ് തന്നെ വന്നിട്ട് അതിനകത്ത് സംസാ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, തെറ്റായി പോയിട്ടുണ്ട്, ഇനി അങ്ങനെ സംസാരിക്കില്ല എന്ന് പറയും. എപ്പോഴും എല്ലാത്തിനും അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് അയാളെ തോന്നിയിട്ടുള്ളത്. എന്ന് വെച്ചാൽ അയാൾ ചെയ്യുന്ന എല്ലാം ശരിയെന്നോ അയാൾ ഭയങ്കര പെർഫെക്റ്റോ ഒന്നും അല്ല ഞാൻ പറയാൻ ശ്രമിക്കുന്നത്. പറയാൻ ശ്രമിച്ചത് ഇത്രയേ ഉള്ളൂ, അത് അവരുടെ ലൈഫാണ്. ആ സ്ത്രീക്ക് അവരുടെ ലൈഫ് ഭയങ്കര ഡാർക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഭയങ്കര പോയിസണസ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പുറത്ത് വരാനുള്ള എല്ലാ തരത്തിലുള്ള വിവരവും വിവേകവും ചിന്തയും എല്ലാം പ്രാപ്തിയും ഉള്ളൊരു സ്ത്രീയാണ്. അപ്പം അവരത് തുനിയുന്നില്ലെങ്കിൽ, അവർക്ക് അങ്ങനെ ചെയ്യാൻ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവർ സേഫാണ്, അവർ ഭയങ്കര സന്തോഷവതിയാണെന്ന് മാത്രമാണ്. അപ്പം അവർക്കില്ലാത്ത പ്രശ്നം പുറത്തുനിന്ന് കാണുന്ന ആൾക്കാർക്ക്, കമൻറ്റ് സെക്ഷനിലൂടെ നടത്തുന്ന ആൾക്കാർക്ക് എന്തുകൊണ്ട് തോന്നുന്നു മാത്രം മനസ്സിലാവുന്നില്ല. അതിലപ്പുറത്തേക്ക് ഞാൻ ചിന്തിച്ചൊരു കാര്യം ഇതൊക്കെ തന്നെയാണ്. ഈ കമൻ്റ് ഇടുന്ന ഓരോ വ്യക്തികളും അവരുടെ ജീവിതത്തിൽ എത്രത്തോളം പെർഫെക്റ്റ് ആണ്, എത്രത്തോളം നാവിൽ നിന്ന് വൃത്തികേടൊന്നും പറയാത്ത, എല്ലാവർക്കും നല്ലത് മാത്രം വരണേന്ന് പ്രാർത്ഥിക്കുന്ന, ഈ ലോകത്തിൽ സന്തോഷം മാത്രം പകരണേന്ന് പ്രാർത്ഥിക്കുന്നവരാണെന്ന് മാത്രം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ ഇടുന്ന ഈ കമൻറ്റ് സെക്ഷനിൽ കണ്ടിട്ടുള്ള ആ ഒരു കമൻറ്റിൽ പോലും നിങ്ങളൊരു ഈ പറയുന്ന എന്ത് പറയുന്നത് ഭയങ്കര സൈക്കോ എന്ന് പറയുന്ന സമയത്ത് പോലും നിങ്ങൾ മറ്റൊരാളെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യം ശരിക്കും ആലോചിക്കേണ്ടതല്ലേ? അപ്പം എല്ലാ മനുഷ്യരും ഇതുപോലെ തന്നെയാണ്. അവരുടെ അരമണിക്കൂർ വീഡിയോയ്ക്കകത്ത് അവരുടെ നാവിൽ നിന്ന് വീഴുന്ന കാര്യത്തിന് അവർ പ്രത്യേകിച്ച് ഈ പറയുന്ന ത്രാസിൽ തൂക്കി നോക്കിയിട്ടൊന്നുമല്ല അവർ വീഡിയോയ്ക്കകത്ത് എടുക്കുന്നത്. അതുകൊണ്ട് മേ ബി വന്നുപോയ കാര്യമായിരിക്കും അതിന് ഇത്രത്തോളം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ള കാര്യം ഇതൊക്കെ തന്നെയാണ്. ഈ പറയുന്ന ഒരിക്കലും അത് നേരെ എടുക്കുന്ന ആൾക്കാരാണെങ്കിലും ഓക്കെ, പക്ഷെ എല്ലാ ആൾക്കാരും നേരെ എടുക്കുന്ന ആൾക്കാരായിരിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ഒരു പൊതുവേദിയിൽ വെച്ചോ അല്ലെങ്കിൽ രണ്ടുപേരുടെ മുന്നിൽ വെച്ചോ അമ്മയെയും ഈ ഭാര്യയെയും തമ്മിൽ കമ്പയർ ചെയ്യുന്നത്, കമ്പാരിസൺ നടത്തുന്ന അത്ര നല്ല രീതിയൊന്നുമല്ല. അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നതുകൊണ്ട് അത് അവരുടെ ലൈഫാണ്, അത് മുന്നോട്ട് പോകുക തന്നെ ചെയ്യും. ദേവിക്ക് അത് അഡ്ജസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ മനസ്സിലാക്കാനും കഴിവുണ്ട്. പക്ഷെ മറ്റു പലരുടെയും ജീവിതം അങ്ങനെ ആയിരിക്കണമെന്നില്ല. നമുക്കറിയാം, ഒരു പുരുഷന്റെ ജീവിതത്തിൽ അമ്മയ്ക്ക് അമ്മ എന്നുള്ള രീതിക്കുള്ള നൂറ് ശതമാനം പങ്കാളിത്തമുണ്ട്, ഭാര്യയ്ക്കും അതിൻ്റേതായിട്ടുള്ള അമ്മയുടെ സ്ഥാനങ്ങൾ പങ്കുവയ്ക്കാൻ ഭാര്യയ്ക്കോ ഭാര്യ ഭർത്താവിന് ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ നിർവഹിക്കാൻ ഒരു അമ്മയ്ക്കോ സാധിക്കില്ല. അപ്പോൾ രണ്ടുപേർക്കും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. എപ്പോഴും എല്ലാ കുടുംബങ്ങളിലും ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ്ങിലൂടെ പോകുന്നതായിരിക്കത്തില്ല. അപ്പം ഒരു പൊതു സ്ഥലത്ത് വെച്ച് ഇങ്ങനെ ഒരു കമ്പാരിസൺ നടത്തി കഴിഞ്ഞാൽ ചിലപ്പം ജീവിതങ്ങൾ തകരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം സ്വാഭാവികമായിട്ടും എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, വിജയ് മാധവ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി അല്ലെങ്കിൽ ഈ പറയുന്ന ദേവിക നമ്പ്യാരായാലും വീഡിയോ എടുക്കുന്ന സമയത്ത് അത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ പറയുന്ന കാണുന്ന വ്യൂവേഴ്സ് ഇത്തരത്തിലാണ്, സോഷ്യൽ മീഡിയ ഇത്തരത്തിലാണെന്ന് കുറച്ചും കൂടി ഒന്ന് എന്ത് പറയുന്നത് ശ്രദ്ധിക്കുക. അതിനുശേഷം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അതൊന്ന് എഡിറ്റ് ചെയ്ത് അങ്ങനെ വല്ലതും വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇടാതിരിക്കുക. അതല്ല ഇനി വ്യൂസിന് വേണ്ടിയിട്ട് ഇതൊരു ഭയങ്കരമായിട്ടൊരു ചർച്ചാ വിഷയമാക്കാൻ വേണ്ടി റീച്ചിന് വേണ്ടിയിട്ട് ആ വ്യക്തി ചെയ്യുന്നതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ ആണെങ്കിൽ അന്നൊരു മാപ്പ് പറച്ചിലിൻ്റെ ആവശ്യം അവിടെ സംഭവിക്കുന്നില്ല. അത് നോ ഇല്ല, അങ്ങനെ ഇല്ല, കൂളായിട്ട് അങ്ങ് എടുക്കേണ്ട കാര്യമുള്ളൂ. അപ്പം അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പോലും ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പം ഇതും കണ്ടുകൊണ്ട് കുറേ ആൾക്കാർ എൻ്റെ അടുത്തോട്ട് ഇത് വരുമോയെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞത് നൂറ് ശതമാനം നേരെയായിട്ട് എടുക്കാൻ പറ്റുന്ന ആൾക്കാരുണ്ട്, അവരങ്ങനെ എടുക്കാന്നുള്ളൂ. കാരണം അവർക്ക് രണ്ടുപേർക്കും ആ അമ്മയുടെ ക്യാരക്ടർ ഏകദേശം ആ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനത്തുള്ളതാണെന്നുള്ളത്. ഭയങ്കര പ്രാർത്ഥന, പൂജ, അല്ലെങ്കിൽ ഭക്തി സാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷത്തിലൂടെയൊക്കെ കടന്നു പോകുന്ന ഈ പറയുന്ന നമ്മുടെ ഗൗളി ചൊല്ലിച്ചു കഴിഞ്ഞാൽ അത് സത്യം, അത് ശരിയെന്ന് പറയുന്ന രീതിയിലൂടെ ചിന്ത ഇതിലൂടെ പോകുന്നതാണ് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ആ അമ്മയ്ക്കെതിരെ നോ പറഞ്ഞ് അല്ലെങ്കിൽ മറ്റൊരു രീതിയിലേക്ക് പറയാൻ കഴിയുന്ന ഒരു മകനല്ല അതെന്ന് പറയുന്നത്. അപ്പോഴും എപ്പോഴും അമ്മ അമ്മയ്ക്ക് കൊടുക്കേണ്ട സ്ഥാനം അമ്മയ്ക്ക് കൊടുക്കേണ്ടതാണ്. അതൊരു ഭാര്യയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, ഭർത്താവ് ഇങ്ങനെ പറയുന്നത് ഇന്നതുകൊണ്ടാണെന്ന് ഒരു ഭാര്യയ്ക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അവിടെ യാതൊരു പ്രശ്നം ഉണ്ടാവുന്നില്ല. അവർക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാവുന്നില്ലെങ്കിൽ പിന്നെ നമുക്കൊരു പ്രശ്നം ഉണ്ടാവേണ്ട കാര്യമില്ല. ഇത്രയും ഞാൻ പറയാൻ ശ്രമിച്ചിട്ടുള്ളൂ.